കൊല്ലം തുറമുഖം ആഴം കൂട്ടുന്നതിന്റെ ഭാഗമായി കരയിൽ നിക്ഷേപിച്ച ചെളിയിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾക്കാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നാണയങ്ങൾ ലഭിച്ചത്. കയ്യിൽ കിട്ടിയ നാണയങ്ങളുടെ മൂല്യമറിയാതെ പലരും നിസ്സാര വിലയ്ക്ക് ഇവ ആക്രിക്കടകളിൽ വിറ്റു. വിവരമറിഞ്ഞ് കേരള ചരിത്ര ഗവേഷണ കൗൺസിൽ അംഗങ്ങൾ എത്തിയപ്പോഴാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൂടുതൽ നാണയങ്ങൾ ലഭിച്ചത്. തുടർന്ന് പുരാവസ്തു വകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി ക്യാമ്പ് ആരംഭിച്ചു. ഇവിടെ നിന്ന് കണ്ടെടുത്ത ചൈനീസ് നാണയങ്ങളും കളിമണ്ണിലും ഗ്ലാസിലും തീർത്ത പാത്രങ്ങളും ഒൻപതാം നൂറ്റാണ്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നവയാണെന്നാണ് വിലയിരുത്തൽ. കൊല്ലം തുറമുഖത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വാണിജ്യബന്ധമാണ് ഇവ വ്യക്തമാക്കുന്നതെന്നാണ് വിദഗ്ധ അഭിപ്രായം.
ഈ നാണയങ്ങളും ഈ പോട്ടറികളും ലഭിക്കുന്നതിനെ കൊണ്ട് ശാസ്ത്രീയ പരിശോധന നടത്തുകയും ചരിത്രകാരന്മാരും ഗവേഷകരും ആർക്കിയോളജിസ്റ്റുമായിട്ട് ഡിസ്കഷൻ നടത്തുകയും അതിൽ കൂടെ കണ്ടെത്തുന്ന കണ്ടെത്തൽ മാത്രം നമ്മളത് പ്രസിദ്ധീകരിക്കും.
ഖനനത്തിൽ കൂടുതൽ പുരാവസ്തു ശേഖരം കണ്ടെത്താനാകുമെന്ന കണക്കുകൂട്ടലിലാണ് പുരാവസ്തു വകുപ്പ്. ഇതിനായി നാട്ടുകാരുടെ സഹായവുമുണ്ട്. തുറമുഖത്തിന്റെ ആഴം കൂട്ടൽ അവസാനിക്കുന്നതുവരെ ക്യാമ്പ് തുടരും. Indiavision, Kollam.